അപ്പം മക്കളെ ചോറ് കഴിക്കാൻ പോകട്ടോ. മഴ, ഭയങ്കര മഴ. എല്ലായിടും ഉണ്ടോ മഴ? അപ്പോഴേ ഇന്ന് മുതിര തോരനാണ് കേട്ടോ. രാവിലത്തെ കഞ്ഞിയുടെയാണ്. രാവിലെ കഞ്ഞിയായിരുന്നു, ഇന്ന് ഞാൻ കുടിച്ചില്ല. ആറ് ചോറ് കഴിക്കത്തില്ല, അതിന് അവൾക്കൊരു പണി കൊടുത്തായിരുന്നു, കഞ്ഞി കൊടുക്കും. പക്ഷെ കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. ഞാൻ പക്ഷേ ഒരു പച്ചത്തയ്ക്ക പകുതി പുഴുങ്ങിയതും ഒരു മുട്ടയും ഒരു പച്ചച്ചിങ്ങൻ പഴമായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതുവരെ നിന്നു. അപ്പം ഞാൻ കഞ്ഞി കുടിച്ചില്ല. അപ്പം ഞാൻ നമ്മുടെ മുതിര നല്ലതാണ്. മുതിര എന്ന് പറഞ്ഞാൽ വളരെ ആരോഗ്യഗുണമുള്ള ഒരു സീഡാണ്. അപ്പം അതാണ് ഇന്നത്തെ. പിന്നെ ഇത് നമ്മുടെ വീട്ടിലെ ചീരച്ചേമ്പാണ് കേട്ടോ. വളരെ ഔഷധ ഗുണമുള്ള ഒരു ചേമ്പാണ് ചീരച്ചേമ്പ്. ചേമ്പിന് എല്ലാത്തിനും ഔഷധ ഗുണമുണ്ട്. അതിൻ്റെ തണ്ട് പക്ഷെ നമ്മുടെ സാധാരണ ചീര ഇല ചൊറിയും, പക്ഷെ ഇത് തണ്ടും ഇലയും ഒന്നും ചൊറിയില്ല. ഇത് തോരൻ വെച്ചിരിക്കുവാണ് കേട്ടോ. അപ്പം വളരെ ടേസ്റ്റാണ്, ചോറ് കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ അത് ഞാൻ കുറച്ചെടുക്കുവാണ്. പിന്നെ മക്കളെ എന്നും മത്തി അയിലഴിച്ചു. ഇന്നിവിടെ നല്ല ചൂരയാണെന്ന് തോന്നുന്നു. വലുതാകുന്ന ചെറിയ സൈസ് ചൂര, ഇല്ല പരന്ന സൈസ് ചൂരയാണ് കേട്ടോ. അത് മേടിച്ച് ഒരു രണ്ട് രണ്ടെണ്ണമായിരുന്നു. അതിൽ ഒരു കഷ്ണം എടുക്കത്തുള്ളൂ ഞാൻ കേട്ടോ. പിന്നെ എനിക്ക് വേണമെങ്കിൽ പിന്നെ എടുക്കും. അപ്പോൾ ഒരു കഷ്ണം ചൂര മീനും ഒരു ശകലം ചാറും. അപ്പം ഇതിനും കഴിക്കട്ടോ. വാ എന്നാ കഴി.
അപ്പോൾ പിന്നെ അച്ഛനും ഞാനും കൂടെ ചോറ് കഴിക്കാം മക്കളെ. ഇവിടെ ഭയങ്കര മഴ കേട്ടോ. നമ്മുടെ ഓച്ചിറ അമ്പലത്തിൽ വൃശ്ചികോത്സവം ഒന്നാം തീയതി തൊട്ട് തുടങ്ങിയല്ലോ. ആൾക്കാരെല്ലാം മഴ നനഞ്ഞ് പാവങ്ങൾ, എന്തൊരു കഷ്ടമാണെന്നറിയാമോ. അപ്പം ശരി മക്കളെ.